വരുന്ന കേന്ദ്ര ബജറ്റിൽ ഉറ്റുനോക്കുകയാണ് രാജ്യം. എന്തൊക്കെ ഇളവുകളാണ് പ്രഖ്യാപിക്കുവാൻ പോകുന്നത് എന്നാണ് എല്ലാവരുടെയും നോട്ടങ്ങൾ. ആദായ നികുതിയിൽ ഇളവ് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് രണ്ട് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തൊക്കെ സാധനങ്ങൾക്കായിരിക്കും വില കുറയുക, എന്തൊക്കെ സാധനങ്ങൾക്കായിരിക്കും വില കൂടുക, ആദായ നികുതി, മറ്റ് ആനുകൂല്യങ്ങൾ, വരുമാന വർധനയ്ക്കുള്ള പദ്ധതികൾ, വൻകിട പ്രൊജക്ടുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ബജറ്റിൽ ശ്രദ്ധേയമായ വിഷയങ്ങളാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കാൻ പര്യാപ്തമായ നിർദ്ദേശങ്ങൾ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. GST നിരക്കിൽ മാറ്റം വരുത്തുമോ എന്നതും പ്രധാനമാണ്. എന്തായാലും നമുക്ക് ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്ന് പരിശോധിക്കാം. വരുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ഫെബ്രുവരി 1-നാണ് ധനമന്ത്രി നിർമല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുക. ആദായ നികുതിയിൽ രണ്ട് റെജീമുകളാണുള്ളത്, പഴയതും പുതിയതും. പുതിയ റെജീമിലേക്ക് എല്ലാവരും മാറണമെന്നാണ് സർക്കാരിന് താല്പര്യം. ഇതിനുവേണ്ടി ചില ഇളവുകൾ പുതിയ റെജീമിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 10 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നൊരു മാറ്റം. ഈ പ്രഖ്യാപനം വന്നാൽ മധ്യവർഗത്തിൽപ്പെട്ട മിക്കവരും നികുതി ഒടുക്കേണ്ടി വരില്ല. പ്രതിമാസം 80,000 വരെ ശമ്പളം പറ്റുന്നവർ ഈ പരിധിയിലായിരിക്കും ഉണ്ടാവുക. അതേസമയം 15 ലക്ഷം മുതൽ 20 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് 25% നികുതി എന്ന പുതിയ സ്ലാബ് കൊണ്ടുവന്നേക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. നിലവിലെ പുതിയ ടാക്സ് റെജീമിൽ 7.75 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഒടുക്കേണ്ടതില്ല. 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി ചേർത്താണിത്. 15 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് ഏറ്റവും ഉയർന്ന നികുതി സ്ലാബായ 30% ഒടുക്കേണ്ടത്. രണ്ട് നിർദ്ദേശങ്ങളിലും സർക്കാർ അന്തിമ തീരുമാനമെടുത്ത ശേഷമാകും ബജറ്റ് അവതരണത്തിൽ ഉൾപ്പെടുത്തുക. 10 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി കൊടുക്കേണ്ടതില്ല എന്ന ആശ്വാസത്തിന് പുറമെ ഉയർന്ന നികുതി നിരക്ക് 25% കുറയുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ആദായ നികുതിയിൽ ഇളവ് നൽകുന്നതിലൂടെ സർക്കാരിന് 1 ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായേക്കും. വരുമാന നഷ്ടം കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ബജറ്റിൽ നിർണായക പ്രഖ്യാപനം സ്വർണ്ണ ഇറക്കുമതിക്കുള്ള നികുതി വൻതോതിൽ വെട്ടിക്കുറച്ചതായിരുന്നു. 15% സ്വർണം ഇറക്കുമതിക്കുള്ള നികുതി. ഇത് 6% കുറയ്ക്കുകയാണ് സർക്കാർ ചെയ്തത്. ഇതോടെ സ്വർണത്തിന് വൻതോതിൽ വില കുറയുന്ന സാഹചര്യം ഉണ്ടായെങ്കിലും ആഗോള വിപണിയിൽ വില കൂടുകയും രൂപയുടെ മൂല്യം ഇടിയുകയും ചെയ്തതോടെ നേട്ടം ഉപഭോക്താക്കൾക്ക് കിട്ടിയില്ല. ഇത്തവണ സ്വർണ്ണ ഇറക്കുമതി നികുതി കൂട്ടിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്.